Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ഈ ഡ്രഡ്ജർ എപ്പോൾ ഷിരൂരിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്?
ഇന്നലെ ഉച്ചയോടെ കാർവാർ പോർട്ടിൽ ഈ ഡ്രഡ്ജർ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ പ്രാഥമിക ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കി മനസ്സിലാക്കുന്നത്. ഇന്ന് അവിടുന്ന് പുറപ്പെട്ടിട്ട് നാളെ രാവിലത്തോടെ അല്ലെങ്കിൽ ഇന്ന് മിഡ് നൈറ്റോടെ ഈ ഗംഗാവലി പുഴയിൽ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഡ്രഡ്ജിങ് നാളെ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്.
എങ്ങനെയാണ് കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷ?
ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രതീക്ഷയല്ല, അത് നമ്മൾ നമ്മുടെ ആ ലോറിയുടെ അടുത്തേക്ക് എത്തുക, ഇത്രയും വലിയൊരു വാഹനത്തിന്റെ ആ വാഹനം മിസ്സാ എങ്ങനെ എവിടെയാണ് അത് കിടക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഈ ക്യാബിൻ്റെ ഉള്ളിൽ അർജുനുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ. അപ്പോൾ കാരണം അവൻ ഉറങ്ങി കിടക്കുമ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ വണ്ടിയുടെ അടുത്തേക്ക് എത്തിച്ചേരുക എന്ന് തന്നെ ആണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
ഇപ്പോൾ ഇപ്പൊ മൂന്നാം ഘട്ട ദൗത്യമാണ്. ഈശ്വർ മാൽപെയുടെ ഭാഗത്ത് നിന്നുള്ള എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അറിയിപ്പ്?
അങ്ങനെ അറിയിപ്പൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും അതിനെക്കുറിച്ച് ഒരു വിലയിരുത്തലൊന്നും നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് നേവി ഇപ്പോൾ ആയാസം വേണ്ടി നേവിക്കെല്ലാം ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നിങ്ങൾ കണ്ടല്ലോ, വെള്ളത്തിന് തീരെ അടിയൊഴുക്കില്ല, അതിന് വിസിബിലിറ്റി ഏറെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് അറിയുന്നില്ല.
കാലാവസ്ഥ ഇപ്പോഴും അനുകൂലമാണ്.
കാലാവസ്ഥ തീർച്ചയായിട്ടും എന്നത്തേക്കാളും കൂടുതൽ അനുകൂലമാണ്.
ഈ അതുപോലെ തന്നെ ഈ തുടക്കം മുതൽ ഉണ്ടായിരുന്നതാണ് നമ്മുടെ Manjeshwaram M L A, M K M L A Ashraf ഉൾപ്പെടെയുള്ളവർ. അപ്പൊ അവരോടൊക്കെ
തീർ തീർച്ചയായിട്ടും ഇതിൽ നമ്മളെപ്പോഴും കടപ്പാടുള്ള ആൾക്കാരാണ് ശ്രീ കോഴിക്കോട് എം പി ശ്രീ രാഘവേട്ടൻ. അദ്ദേഹമാണ് ഈ ഒരു സംഭവം പുറം ലോകത്തെ അറിയിക്കുന്നത് തന്നെ. ഇങ്ങനെ ഒരു അർജുൻ്റെ മിസ് ഞങ്ങൾ ആദ്യം അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് ഈ ഒരു സംഭവം, ഈ അർജുനെ കാണാതായത് അദ്ദേഹത്തിനാണ് ആദ്യം ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് മാധ്യമങ്ങൾ വഴി ഇത് പുറം ലോകം അറിയുന്നതും എത്രയും പിന്നെ ഇവിടെ കോർഡിനേഷൻ സംഭവിക്കുന്നതും. അതുപോലെ തന്നെ ജ്യേഷ്ഠതുല്യനായ ശ്രീ മഞ്ചേശ്വരം എം എൽ എ, അദ്ദേഹത്തിന്റെ ഇതിലുള്ള കാര്യം നമ്മൾ വിലമതിക്കാത്ത രീതിയിൽ അദ്ദേഹം ഇവിടെ ഇക്കരെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഗവൺമെന്റ് ഭാഗത്ത് എല്ലാ സപ്പോർട്ടും നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം അവർ എന്താണോ ആവശ്യങ്ങൾ അതെല്ലാം അവർ ചെയ്യാൻ ഇപ്പോഴും നമുക്ക് എന്ത് ഏത് രീതിയിൽ വേണമെങ്കിലും ആരെ ബന്ധപ്പെടാനുള്ള സാഹചര്യം ഇപ്പോഴും ഉണ്ട്.
തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും സന്ദർശകരൊക്കെ ഇവിടെ നിൽക്കുകയും ഇവിടുന്ന് ദൃശ്യങ്ങൾ പകർത്തുകയും ഇവിടെ ഈ ഒരു സ്ഥലം സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് തീർച്ചയായും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു പിഴയൊക്കെ ചുമത്തുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അർജുന്റെ ലോറി കണ്ടെത്താനുള്ള ശ്രമം ഇന്ന് തുടരും. ഇന്ന് വൈകിട്ടോടെ അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടെ ഡ്രഡ്ജർ ഇവിടെ എത്തിക്കും. തുടർന്ന് നാളെയോടെ തിരച്ചിൽ പുനരാരംഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, One India Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം